Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കിയ നടപടി മൗലികാവകാശത്തിന്മേലുള്ള കടന്നുകയറ്റം. വ്യക്തി നിയമങ്ങൾ മൗലികാവകാശമാണ്. അതിനെതിരെയുള്ള കടന്നുകയറ്റം അപ്രായോഗികവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് വിസ്ഡം യൂത്ത് ആലത്തിയൂർ ദാറുൽ ഖുറാനിൽ നടത്തിയ ലീഡ് സംസ്ഥാന നേതൃസംഗമം അഭിപ്രായപ്പെട്ടു. അസമിൽ മുസ്ലിം വിവാഹ നിയമം റദ്ദാക്കി മന്ത്രിസഭ തീരുമാനമെടുത്തത് ഏക സിവിൽ കോഡിലേക്കുള്ള ചൂണ്ടുപലകയാണ്. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിനും വ്യത്യസ്തമായ സംസ്കാരവും ജീവിത വീക്ഷണവുമാണുള്ളത്. വിവിധ സംസ്കാരങ്ങൾ, ആചാരങ്ങൾ, വംശങ്ങൾ, ഭാഷകൾ, മതപരമായ പ്രത്യയശാസ്ത്രങ്ങൾ മുതലായവ ഇന്ത്യയുടെ ബഹുസ്വര വൈവിധ്യ സൗന്ദര്യത്തെ ഉന്മൂലനം ചെയ്യുക മാത്രമാണ് ഏക സിവിൽ കോഡിന്റെ അനന്തരഫലം. വിവാഹം, വിവാഹമോചനം, ബഹുഭാര്യത്വം തുടങ്ങിയവ വിവിധ മതവിഭാഗങ്ങളുടെ മതപരവും സാംസ്കാരികവുമായ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അവയിലുള്ള ഭരണകൂട ഇടപെടൽ അനുച്ഛേദം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത് എന്നിവ ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനമാണ്. വ്യക്തി നിയമങ്ങളിലെ ഏകീകരണം മുസ്ലിം സമുദായത്തെയോ ന്യൂനപക്ഷങ്ങളെയോ മാത്രം ബാധിക്കുന്നതല്ല, മറിച്ച് ഭൂരിപക്ഷ സമുദായത്തെ കൂടിയാണ്. വിവിധ ജാതികളും സമൂഹങ്ങളുമായി കഴിയുന്ന ഹൈന്ദവ സമുദായത്തിലെ വിവാഹ, വിവാഹമോചന, സ്വത്തവകാശ നിയമങ്ങളെല്ലാം വ്യത്യസ്തമാണ്. മറ്റേത് സമൂഹങ്ങളെപ്പോലെ ഹൈന്ദവ സമൂഹവും വംശം, മനഃശാസ്ത്രം, ആവാസവ്യവസ്ഥ, തൊഴിൽ, ജീവിതരീതി തുടങ്ങിയവയിൽ ഏറെ വൈവിധ്യം പുലർത്തുന്ന സമൂഹമാണ്. വിവാഹം, ദത്തെടുക്കൽ, കൂട്ടുകുടുംബം, പിന്തുടർച്ചാവകാശം, മതപരമായ ദാനങ്ങൾ, ജാതി ആനുകൂല്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഹൈന്ദവ സമൂഹം ആധികാരിക സ്വകാര്യ നിയമമായി കണക്കാക്കുന്ന ധർമ്മശാസ്ത്രം പരിശോധിച്ചാൽ ഒട്ടും ഏകീകൃതമല്ലാത്ത വളരെയധികം പൊരുത്തക്കേടുകളുള്ള നിയമങ്ങളുടെ കൂട്ടമായിട്ടാണ് കാണാൻ സാധിക്കുക. തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടുകളെ ധ്രുവീകരിക്കാനുള്ള ലക്ഷ്യം മുൻനിർത്തി നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ ഉപേക്ഷിക്കണമെന്നും ലീഡ് മീറ്റ് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് കെ താജുദ്ദീൻ സ്വലാഹി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന general secretary T K Nishad Salafi അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ U Muhammad Madani, Anfas Mukram, doctor P P Naseef, Jamsheer Swalahi, doctor Abdul Malik, Muhammad Shabeer M K, Basheer V P, doctor Fazal Rahman, Abdulla Ansari, Mustafa Madani, Sinajuddin P തുടങ്ങിയവർ സംസാരിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.